പഠിച്ചോനെ, പണിയെടുത്ത പൈസ കിട്ടിയിട്ടില്ലല്ലോ. ഇന്നാണല്ലോ ഞാൻ ഇത്താക്ക് പൈസ കൊടുക്കാന്ന് പറഞ്ഞത്. അവരെന്ത് വിചാരിക്കണം കൊടുക്കാതാവുമ്പോൾ. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് തരാന്നൊന്ന് പറഞ്ഞു നോക്കാം. ചിലപ്പോ സമ്മതിച്ചുകൂടായില്ല. മാസാണെങ്കിൽ ഒരു പൈസ തരാനും നേരം വൈകി. മോളെ, നീ ഒരുങ്ങിയോ? മാളോ, എന്താ എനിക്ക് പണി? ഇന്നെന്താ ജോലിക്ക് പോണ്ട എനിക്ക്? ആ, പോവാൻ നിക്കത്താ. ഇവിടുത്തെ പണിയൊക്കെ ഒന്ന് ഒരുക്കി വെച്ചിട്ട് പോവാച്ചിട്ടാ. ആ, ഞാൻ ഇപ്പൊ എന്താ വന്നെന്നറിയോ? ഈ ഇന്നല്ലേക്ക് പൈസ തരാന്ന് പറഞ്ഞത് നിന്റെ അടുത്ത് വാങ്ങിയത്, അത് വാങ്ങാൻ വേണ്ടി വന്നതേന്ന്. ഇതിപ്പോ ഞാൻ അതും കൊണ്ട് അത് പറ്റും വരണ്ടല്ലോ. എനിക്കാന്നുണ്ടെങ്കിൽ ജോലിക്കും പോവാനുള്ളതല്ലേ, ഒരു ഒഴിവില്ലല്ലോ എനക്ക്. ആ ഇത്താ, ഞാൻ നിങ്ങളെ പൈസ തരാച്ചിട്ടേന്ന്. അപ്പൊ ഞാൻ ജോലി ചെയ്യണോടത്തുനിന്നേ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. ഈ മാസം എന്തോ അവര് നേരം വൈകി തരാന്. 2 ദിവസം കഴിഞ്ഞാ കിട്ടും. ഈ ഇന്ന് തരുന്ന എന്നിട്ടല്ലേ മാള് അനക്ക് ഞാൻ പൈസ തന്നത്. ഇത്താക്ക് തിരക്കില്ലാന്നുണ്ടെങ്കില് ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് തന്നാ മതിയാ. 2 ദിവസം കഴിഞ്ഞാ എന്തായാലും ഞാൻ തരാം. ഇനിയിപ്പോ സാരമില്ല, പോട്ടെ, 2 ദിവസം കൂടിയല്ലേ. ഇക്കാണെങ്കിലേ കുറിക്ക് കൊടുക്കാനുള്ള പൈസ ആയിരുന്നു. ഞാനത് മാറ്റിച്ച പൈസന്നാണ് ഇപ്പൊ ഇജ്ജ് അത്യാവശ്യമായിട്ട് മോളെ കോളേജിക്ക് ഫീസ് അടക്കണം എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഞാൻ തന്നത്. ഇനിയിപ്പോ സാരമില്ല, ഇനി നീളാൻ നിക്കല്ലോ കേട്ടോ. ഇല്ലത്താ, ഞാൻ എന്തായാലും തരാം. ഇത്താന്റെ അടുത്ത് നിന്ന് ഇതുവരെ പൈസ വാങ്ങിയിട്ട് ഞാൻ തരാതിരുന്നിട്ടില്ലല്ലോ. ഞാൻ എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ തരും. ഇപ്രാവശ്യം എന്തോ അറിയില്ല, അവര് പൈസ തരാൻ വേണ്ടിയിട്ട് നേരം വൈകിയേ. അന്നുണ്ടെങ്കിൽ ചോദിക്കാനൊരു മടി. അവര് ഇത്രയും കാലം ഞാൻ അവിടെ പണിയെടുക്കും തോറും കൃത്യമായിട്ട് തന്നെ പൈസ തന്നീന്നത്. ചിലപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടാവും. ബുദ്ധിമുട്ടില്ലാതെ ഇപ്പൊ അവരിങ്ങനെ തരാതിരിക്കൂലല്ലോ. ഞാൻ 2 ദിവസം കഴിഞ്ഞ് എന്തായാലും തരത്താ. ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ തന്നെയാണ് ഈ ചോദിക്കുമ്പോത്തിനെ എനിക്ക് ഞാൻ പൈസ എടുത്ത് തരുന്നത്. എന്നാ ഞാൻ പോട്ടെ, നീ ഇനി നീളല്ലേ കേട്ടോ. ആ താഴട്ടോ, ഞാനിപ്പോ കുറിക്കേ ആരോടെങ്കിലും ചോദിക്കേണ്ടി വരും. അല്ല അപ്പൊ എന്താ ചെയ്യാ? എന്നാ ഞാൻ പോയി.
പഠിച്ചോനെ, വാടകയാണെങ്കിൽ കൊടുത്തിട്ടില്ല, കറണ്ട് ബില്ലാണെങ്കിലും അടച്ചിട്ടില്ല. ഈ മാസം കിട്ടുന്ന പൈസ മൊത്തം കടം വീട്ടാനാണല്ലോ ഉണ്ടാവുള്ളൂ. അതിന്റെ ഫീസാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ അടക്കാനുണ്ട്. എന്താ റബ്ബ് ചെയ്യുക? ഇമ്മ, ഇക്ക് ഇന്ന് കോളേജിൽ ക്യാഷ് കൊടുക്കണം കേട്ടോ. നാളെയാണ് ടൂറ് പോണത്. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് ടൂറ് പോവാനുള്ള പൈസ കൊടുക്കണ. മോളെ, ഇമ്മന്റെ കയ്യിൽ ക്യാഷ് ഇല്ല. അവിടുത്തെ ഇത്താന്റെ അടുത്തുനിന്നേ അന്റെ ഫീസ് അടക്കാൻ വേണ്ടിയിട്ടേ ഇമ്മ മേടിച്ചതേന്ന് 2000 ഉറുപ്യ. അത് ഉമ്മ കൊടുത്തിട്ടില്ല. കൊടുക്കാതായപ്പോ അവരിന്നിങ്ങോട്ട് വന്നിട്ട് ചോദിക്കാൻ. ഇമ്മ എന്താ ചെയ്യണ്ട്? ഇമ്മന്റെ കയ്യിൽ പൈസ ഇല്ല മോളെ. ഇതിപ്പോ എനിക്ക് ടൂറിനും കൂടി പൈസ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മ എവിടുന്ന് ഉണ്ടാക്കാനാണ്? ഒന്നും രണ്ടും പൈസ അല്ലല്ലോ വേണ്ടത്. 5000 ഉറുപ്യ കൊടുക്കണ്ട ടൂറിന്. ഉമ്മാക്ക് ഇനി കടം വാങ്ങാനൊന്നും വയ്യ. എത്രോട്ടും നമ്മ കടം വാങ്ങിക്കണെന്ന് അറിയോ? ഇതിപ്പോ ഈ മാസം കിട്ടുന്ന പൈസ മൊത്തം കടം വീട്ടാനേ ഉണ്ടാവുള്ളൂ. നമ്മളെ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല, വാടക ആണെങ്കിൽ കൊടുത്തിട്ടില്ല. ഇനി വാടകക്കാരെന്നാണ് അങ്ങോട്ട് തെരഞ്ഞു ചോദിച്ച് വരല് പൈസക്ക്? ഇമ്മാക്കാണെങ്കിൽ പണിയെടുക്കണത് അത്ര വലിയ പൈസയും കിട്ടുന്നില്ല. എനിക്കറിയണതല്ലേ, വെറും 150 ഉറുപ്പ്യക്കാണ് ഈ ഒരു അടിച്ചൊരു തുടക്കാൻ പോണേന് കിട്ടുന്നത്. വേറെ രണ്ട് പേരയിലും ഉമ്മ ചോദിച്ചിട്ടുണ്ട്, അവിടെ ഒന്നും റെഡി ആയിട്ട് അവിടെ ആളുണ്ട് എന്നാ പറഞ്ഞത്. എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല ഉമ്മാക്ക്. ഉമ്മ, ഞാൻ ഇത്രയും കാലായിട്ട് കോളേജിൽ നിന്ന് ടൂറ് പോയിട്ടില്ല, സ്കൂളിൽ നിന്നും ടൂറ് പോയിട്ടില്ല. ഇതിപ്പോ എന്റെ കോളേജിലത്തെ ലാസ്റ്റ് ഇയർ ആണ്. ഞാൻ എന്റെ ഫ്രണ്ട്സൊക്കെ പോണ്ട് ഉമ്മ, എനിക്കും പോണം. ആ മോള് വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. ഉമ്മ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഇജ്ജ് വേഗം പോയിട്ട് കോളേജിൽ പോകാൻ റെഡി ആവാൻ നോക്ക്. വേഗം ചെല്ല്. ഉം. എന്താ പഠിച്ചനെ കാട്ട്. ഈ കുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോയി മുതൽക്കും കോളേജിൽ പോയ മുതൽക്കും ആദ്യമായിട്ടാണ് ടൂറിന് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാശി പിടിക്കണത്. വല്ലാത്തൊരു വിധിയായല്ലോ റബ്ബേ ഇത്. ഞാൻ എന്താ കാട്ട? തൽക്കാലം ഇത് വെച്ചിട്ട് അവളോട് ടൂറിന് പോകാൻ പറയും. അതൊരു മാർഗമില്ല. അതാണെങ്കിൽ നല്ലോണം ആശിച്ചും ചെയ്തിരിക്കണം. ഇനി ഞാൻ പറഞ്ഞയച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഒരു പറ്റിയമ്മല്ലേ ഗ്യാസ് ഇടാം. മോളെ, കഴിഞ്ഞ എന്റേത്?
ഉമ്മ, ഞാൻ ഇറങ്ങാണ്, നിങ്ങളവിടെ? ആ മോളെ, അവിടെ നിക്ക്, ഉമ്മയുണ്ട് എന്റെ കൂടെ ടൗണിക്ക്. ഉമ്മാട്ടിക്കേ അവിടുന്ന് തരാം ഉമ്മ പൈസ. ഉമ്മ, ഉമ്മാന്റെ കമ്മലെവിടെ? ഇന്ന് രാവിലെയും കൂടി ഉണ്ടായിരുന്നല്ലോ കാതില്. അത് മോളെ, മോൾക്കേ ടൂറിന് പോവാൻ വേണ്ടി പൈസ വേണ്ടേ? ഉമ്മ താൽക്കാലിക ഇപ്പൊ ഈ കമ്മലം കൊണ്ട് വെച്ചിട്ട് എനിക്ക് പൈസ തരാം. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവുമ്പോഴേ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്യാലാ. അത് വേണ്ടമ്മ, ഇമ്മ എത്ര ആഗ്രഹിച്ച് വാങ്ങിയതാണ് ഉമ്മ നിങ്ങളാ കമ്മല. അത് വേണ്ട, പൈസ ഇല്ലെങ്കിലേ ഞാൻ ടൂറിന് പോണില്ല, സാരില്ല. അതൊന്നും കുഴപ്പമില്ല മോളെ, ഉമ്മാട്ടി നല്ലോ ആഗ്രഹിച്ചല്ലേ ടൂറ് പോണം എന്നുള്ളത്. ഇനിയിപ്പോ അതായിട്ട് മുടക്കം വരുത്തണ്ട പൈസ ചെയ്യാന്ന് വെച്ചിട്ട്. ഇതിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് തിരിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മാനെ കമ്മലിട്ടിട്ടേ ആര് കാണാനാണ്? അവിടെ നിക്ക്, ഉമ്മ ഇതിന്റെ മോൾക്കൂടെ ഒരു അബായ എടുത്തിട്ടിട്ടേ മേ വരാം. അനക്ക് അവിടുന്ന് കമ്മല വിറ്റ പൈസ കൊണ്ട് കോളേജിലേക്ക് പോവുകയും ചെയ്യാം, ഉമ്മാക്ക് പണിയെടുക്കണ പെരേക്ക് പോവുകയും ചെയ്യാം. അല്ലെങ്കിലോ ഇന്ന് മൊത്തം നേരം വകൽ തന്നെയാണ്. ഞാൻ പോയിട്ട് മേ മാറ്റിയിട്ട് വരാം. അവിടെ നിക്കട്ടോ. നല്ല പൊടിയാണ്. ആ നല്ല സുലുത്താങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാ. പിന്നെ മാൾത്താത്ത വാങ്ങി പൈസ തന്നങ്ങക്ക്? ഇല്ല, അത് ഓളെ രണ്ടീസം കഴിഞ്ഞിട്ട് തരാന്നറിഞ്ഞ്. ഓൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല അത്ര. ആര് പറഞ്ഞിത്താ ശമ്പളം കിട്ടിയിട്ടില്ല എന്നുള്ളത്? ശമ്പളമൊക്കെ കിട്ടിയിരിക്കണ്. ശമ്പളം കിട്ടിയ പൈസ ഇട്ടല്ലേ ഓരോ മോളെ ടൂറ് പോയത് കോളേജിൽ നിന്ന്. ശമ്പളം കിട്ടിയോ? കിട്ടിക്കണെന്നുണ്ടെങ്കിൽ ഓൾക്ക് പൈസ തരേണ്ടതാണല്ല. ഓളിപ്പോ ഇന്നലെ ഞാൻ പോയി ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് ഞാൻ രണ്ടീസം കൂടി കഴിഞ്ഞിട്ട് തരാം, ഓൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല എന്നാണ്. പിന്നെ എന്താ ഓൾ അങ്ങനെ കാട്ടിയത്? അല്ല, ഓളിന്റെ അടുത്ത് പൈസ കടം മേടിക്കലുണ്ട്, മേടിച്ചാല് തരാതിരിക്കലില്ല. അത് പിന്നെ ഞാനും സമ്മതിച്ചത്. അവരെ കയ്യില് പൈസ ഒക്കെ ഉണ്ട്. പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇല്ലായ്മ അറിയിക്കാണ് മറ്റുള്ളവരെ മുന്നിൽ. അല്ലാതെ പൈസ ഇല്ലാഞ്ഞിട്ടൊന്നല്ലത്താ. നിങ്ങൾക്ക് നിങ്ങളെ പൈസ വേണമെന്നുണ്ടെങ്കിൽ ഇന്നെ പോയി ചോദിച്ചോളി. അല്ലെങ്കിൽ ഓരോരുത്തർ നിങ്ങൾക്ക് ആ പൈസ കിട്ടലുണ്ടാവില്ല. ഓരോ കാര്യങ്ങളൊക്കെ നടത്താൻ ഓരോരുത്തർ പൈസ ഉണ്ടല്ലോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ പൈസ ചോദിച്ചോളി. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു തന്നെ ഉള്ളൂ. ഇന്നാലോ കടം മേടിച്ച പൈസ നിങ്ങൾക്ക് തരാൻ ഓരോ കയ്യിലില്ല. ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ഓരോ കയ്യിൽ പൈസ ഉണ്ട്. അല്ലെങ്കിലും ഇങ്ങനത്തെ ആൾക്കാർ ഇങ്ങനൊക്കെ തന്നെയാണ്. ഞാൻ നാളെ പോട്ടെ, ഞാൻ അത് പറയാനായിട്ട് വന്നതാണ്.
ഇതിപ്പോ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇതിപ്പോ നല്ല കഥ. ഓരോ കാര്യങ്ങൾക്കൊക്കെ ഓരോ കയ്യിൽ പൈസ ഉണ്ട്. ഇതിപ്പോ ഓളെ കാട്ടിക്കൂട്ടി കണ്ട വിചാരിക്കും ഓളെ പൈസ ഞാൻ ചോദിക്കാണെന്ന്. എന്റെ അടുത്ത് വാങ്ങിയ പൈസ അല്ലേ ഞാൻ ചോദിക്കണത്. ചോദിച്ചിട്ട് തന്നെ കാര്യം. ഈ ഫോണാന്നുണ്ടെങ്കിൽ പറ്റ കേടും വന്നിക്കണം. കുറേ ദിവസമായി ഇതൊന്ന് മാറ്റാൻ കണ്ട് നടക്കാം. ഇട്ടിട്ട് നടക്കല്ലാതെ മാർഗമില്ല. വിളിച്ചാലും കിട്ടൂല, വിളിച്ചാലാന്നുണ്ടെങ്കിൽ ചിരണ്ടിക്കലും കൂടുതലാണ്. ആകെ കേട് വന്നിക്കണം. 100-300 ഉറുപ്പ്യ ഇതിൻ്റെ ഒരു പൗച്ച് വാങ്ങാൻ. എന്താ അല്ല മാളുവ, ഇജ് എന്ത് പണിയാണ് കാണിക്കണത്? അന്റെ കാര്യങ്ങൾക്കൊക്കെ നടത്താനേ അന്റെ കയ്യിൽ പൈസ ഉണ്ട്. ഞാൻ ഇന്റെ പൈസ അല്ലേ ചോദിച്ചത്? അത് ഇന്റെ അടുത്ത് മേടിച്ച പൈസ അല്ലേ ഞാൻ ചോദിച്ചത്, അല്ലാതെ അന്റെ കയ്യിലുള്ള പൈസ അല്ലല്ലോ ഞാൻ ചോദിക്കണത്. ഇത്താ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് ശമ്പളം കിട്ടിയിട്ട് തരാന്നുള്ളത്. അനക്ക് ശമ്പളം കിട്ടാതെയാണ് മാളുവ ഇജ്ജ് അന്റെ മകളെ ടൂറിന് പറഞ്ഞയച്ചിക്കണത്. അത് എന്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? അപ്പൊ അന്റെ കാര്യങ്ങളൊക്കെ നടത്താൻ എന്റെ കയ്യിൽ പൈസ ഉണ്ട്. ഇന്റെ പൈസ തരാനാണ് എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത്. ഞാൻ എനിക്ക് ധൃതിപ്പെട്ട പൈസ അല്ലേ ഞാൻ എനിക്ക് എടുത്തു തന്നത്. അത് എന്റെ മോളെ കോളേജിലത്തെ ഫീസ് അടച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞതാണ്. അപ്പൊ എന്റെ മകൾക്ക് ടൂറിന് പോവാനൊക്കെ എന്റെ കയ്യിൽ പൈസ ഉണ്ട്. ഇന്റെ പൈസ ചോദിക്കുമ്പോൾ എനിക്ക് തരാൻ പൈസ ഇല്ലാത്തുള്ളൂ. ഇത്താ, ഞാൻ മോളെ ടൂറിന് പറഞ്ഞയച്ച ഇന്റെ ഇക്കൊന്നും കേൾക്കണ്ട. ഇക്ക എന്തായാലേ ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിലെ ഇന്റെ പൈസ എനിക്ക് കിട്ടണം. ഇക്ക അതേ എന്നോട് പറയാനുള്ളൂ. ഇക്ക് വേറെ ഒന്നും അന്റത് കേൾക്കണ്ട. നിങ്ങൾക്കൊക്കെ തരണ ഇന്നെ പറഞ്ഞാ മതി. നല്ല കാര്യം ചെയ്തിട്ടേ ഇജ്ജ് ഇങ്ങനെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ പോവുകയാണ്. ആ, ഞാൻ ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ കൊടുന്നേരത്തെ പൈസ. ഇപ്പത്തെ കാലത്ത് നല്ലതും ചെയ്യാൻ പറ്റില്ല, വടക്കും ചെയ്യാൻ പറ്റൂല. അതാണ് കാലം. അടച്ചോനെ, എന്ന് തീരിന്റെ ഈ ദുരിതം. ഇതിനുള്ള കമ്മല വെച്ചിട്ടാണ് ഞാൻ എന്റെ കുട്ടീനെ ടൂറിന് പറഞ്ഞയച്ചത്. അതും കൂടി കേൾക്കാനുള്ള മനസ്സ് താക്കില്ലല്ലോ. ഇതിപ്പോ പൈസ കയ്യിൽ വെച്ചും കൊണ്ട് ഇത്താന്റെ പൈസ കൊടുക്കാത്ത പോലെയാണ് ഇത്താന്റെ സംസാരം. നല്ല നിവർത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പൈസ കടം വാങ്ങൂലായിരുന്നു. നിവർത്തി കടോണ്ട് വാങ്ങി പോണാണല്ലോ നാഥ. എത്ര കൊല്ലായി നാഥ ഞാൻ ഇതൊരു നടിക്കണേ.